കാരണം ഈ രാജ്യം മുഴുവൻ ഓപ്പറേഷൻ സിന്ദൂറിന് അനുകൂലമായിട്ട് ഈ രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്റർക്ക് ബിഗ് സല്യൂട്ട് അർപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ സൈനിക മേധാവിയായിട്ടുള്ള ഖുറേഷിയുടെ കുടുംബം പൂക്കൾ വാങ്ങിയിട്ട് നരേന്ദ്രമോദിജി ഗുജറാത്തിലെ അദ്ദേഹത്തിന്റെ യാത്രയിൽ അദ്ദേഹത്തിന്റെ ശിരസിലേക്ക് അർപ്പിക്കുന്ന കാഴ്ച, അത് ഖർഗെയെ പോലെയുള്ള ആളുകൾക്ക് വലിയ രീതിയിലുള്ള ഷോക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ജാതിക്കും മതത്തിനും രാഷ്ട്രീയ പാർട്ടികൾക്കും അതീതമായിട്ടുള്ള ഒരു വലിയ മൂവ്മെന്റ് ആണ് ഈ രാജ്യത്തിന് അനുകൂലമായി, നരേന്ദ്രമോദിക്ക് അനുകൂലമായി വന്നത് എന്നുള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് കളം മാറ്റി പിടിക്കാൻ സാധിക്കുമോ, എങ്ങനെയെങ്കിലും ജനങ്ങൾക്കിടയിൽ ഇതിനെ ഒന്ന് ഇകഴ്ത്തി കാണിക്കാൻ സാധിക്കുമോ എന്നുള്ള രാജ്യദ്രോഹ സമീപനമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഖർഗെയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് ഇതിനു മുൻപും അവർ പല രീതിയിലും പരീക്ഷിച്ചിട്ടുണ്ട്. മോദി എന്നുള്ള പേരിനെ തന്നെ വെല്ലുവിളിക്കുകയും ചോദ്യം